നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആവശ്യക്കാരുള്ളത് കൊണ്ടാണല്ലോ അത്ര വ്യാപകമായി കഞ്ചാവ് ഇവിടെ വരുന്നത്. അപ്പൊ നമ്മൾ രോഗാതുരമായ ഒരു സമൂഹം ഇവിടെ രൂപം കൊള്ളുന്നു എന്നുള്ളതിലേക്ക് ഈ വസ്തുതകൾ വിരൽ ചൂണ്ടുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് കഞ്ചാവ് പോലുള്ള വസ്തുക്കൾ മാത്രമല്ല, രാസലഹരികളും ഒക്കെ കേരളത്തെ പിടിമുറുക്കി കഴിഞ്ഞു. വളരെ ഭയാനകമായ അവസ്ഥയാണ്. പിടിക്കപ്പെടുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. അല്ലെങ്കിൽ ആ ഒമ്പത് കോടി രൂപയുടെ മയക്കുമരുന്നുകൾ നമ്മുടെ കേരളത്തിലെ തല യുവതലമുറയാണ് ഉപയോഗിച്ച് തീർക്കേണ്ടിയിരുന്നത്. ഇപ്പോ വ്യാപകമായ തോതിൽ രാസലഹരികളുടെ വ്യാപനം നടക്കുന്നു എന്ന് അറിയാതിട്ടും ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ കുറച്ചുകൂടി ഊർജിതമാക്കേണ്ടതായിട്ടുണ്ട്. പല തലങ്ങളിൽ നിന്നുകൊണ്ട് ഈ വിഷയത്തെ നമ്മൾ സമീകരിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന് ബോധവൽക്കരണ തലമാണ്. അപ്പൊ ആളുകളെ ഈ നഴ്സറി ക്ലാസ്സിൽ മുതൽ ബോധവൽക്കരണ തലം നമ്മൾ ഉണ്ടാക്കി മാത്രമേ ഒരു പത്താം ക്ലാസ് ഒരു പത്ത് വയസ്സാകുമ്പോഴേക്കും ലഹരിക്കെതിരെയുള്ള ഒരു അവബോധം കുട്ടികളിൽ സംജാതമാക്കണം. അത് ബ്രെയിനിനെ ബാധിക്കുന്നു. ഒരു ബ്രെയിൻ ഡിസോർഡർ ആണ്, സ്വഭാവ ദൂഷ്യമൊന്നുമല്ല. അതുകൊണ്ട് ബ്രെയിനിനെ ബാധിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് മോചനം സാധ്യമല്ല. അതുകൊണ്ട് അങ്ങനെ ഒരു അവബോധം സൃഷ്ടിക്കുമ്പോൾ പുതിയ തലമുറ മദ്യം ഉപയോഗിക്കാതെ വരുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ മാത്രമേ ഇതിന്റെ ഉപയോഗത്തെ കുറയ്ക്കാൻ ഒന്ന് ഒരു തരത്തിൽ നമുക്ക് കഴിയുള്ളൂ. അപ്പോഴാണ് ഡിമാൻഡ് കുറയ്ക്കാൻ കഴിയുക. ഒപ്പം തന്നെ സപ്ലൈ കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ ഇത് വ്യാപകമായ റെയ്ഡും കാര്യങ്ങളും നടത്തുന്നത്. അത് തുടരുക തന്നെ ചെയ്യണം. ഏതെല്ലാം കരൽ കരമാർഗവും കടൽ മാർഗവും ആകാശമാർഗവും ഒക്കെ വ്യാപകമായ ലഹരി കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചാബ് കഴിഞ്ഞാൽ ഏറ്റവും ലഹരി ഉപയോഗിക്കുന്ന സംസ്ഥാനമായി കേരളം മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാ തലങ്ങളിലുള്ള സംവിധാനം ഉപയോഗിച്ചിട്ടും ലഹരിയുടെ കേരളത്തിലേക്കുള്ള കടന്നുവരവിനെ ചെറുക്കാനുള്ള പോരാട്ടത്തെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ ലഹരി ഉപയോഗിക്കുന്ന വലിയ തലമുറ കേരളത്തിലുണ്ടെന്ന് വ്യക്തമായി. അവരെ ചികിത്സിക്കാനുള്ള സംവിധാനം പോലും കേരളത്തിലില്ല. സർക്കാരിന്റെ ജില്ലകളിലാണ് ഓരോ കേന്ദ്രമുള്ളത്. ആ ജില്ലകളിലെ കേന്ദ്രങ്ങളിൽ പലയിടത്തും സൈക്കാട്രിസ്റ്റ് ഇല്ല. ഇതൊരു മനോരോഗത്തിന്റെ തലങ്ങളിലേക്ക് തന്നെ നീളുന്നതുകൊണ്ട് ഈ ചികിത്സാ കേന്ദ്രങ്ങളിൽ സൈക്കാട്രിസ്റ്റ് സേവനവും വളരെ അനിവാര്യമാണ്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റിസ്ക് കുറയ്ക്കാൻ പറ്റൂ. അപ്പോ risk reduction, demand reduction, supply reduction എന്നുള്ള മാർഗത്തിലൂടെ നമ്മൾ ഈ വിഷയത്തെ നേരിടേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ ഇത്രയും വ്യാപകമായ തോതിൽ കഞ്ചാവ് പിടിക്കപ്പെട്ടു എന്നുള്ളത് ആശ്വാസകരമാണ്. കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും കർശനമായി ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കുകയും ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം.
തീർച്ചയായും പോലീസിന്റെ ഭാഗത്തുനിന്ന് വ്യാപകമായ അന്വേഷണം തന്നെ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യം, ഇത്രയും വലിയ രീതിയിൽ സുരക്ഷ അത് എയർപോർട്ടുകളിലടക്കം ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു കഞ്ചാവ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകൾ വ്യാപകമായി ഈ കേരളത്തിലേക്ക് എത്തുന്നു എന്നുള്ള കാര്യത്തിലും വലിയ രീതിയിലുള്ള പരിശോധനകൾ നടക്കുമ്പോഴും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളത് വളരെ അതിശയം തന്നെയല്ലേ? കാരണം പരിശോധനകളുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ വീണ്ടും ഈ ആളുകൾ ഇങ്ങനെ കൊണ്ടുവരാൻ ധൈര്യം കാണിക്കുന്നത്.
ഒന്ന്, ഇത് വലിയൊരു വരുമാന മാർഗമാണ്. ഞാൻ പലവട്ടം സൂചിപ്പിച്ചിട്ടുണ്ട്, ആയുധ വ്യാപാരം കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള സംഗതി ഈ കഞ്ചാവ്, ഈ രാസലഹരികളും അതുപോലെ തന്നെ കഞ്ചാവ് ഉൾപ്പെടെയുള്ളതാണ്. ഹൈബ്രിഡ് കഞ്ചാവൊക്കെയാണ് ഈ വലിയ ലക്ഷങ്ങളാണ് അതിന് വിലമതിക്കുന്നത്. ഇത് ഒരുപക്ഷെ ഹൈബ്രിഡ് കഞ്ചാവ് ആകാനാണ് സാധ്യത. അതുകൊണ്ടാണ് വിദേശ രാജ്യത്തു നിന്ന് അധികം വരുന്നത്. പ്രത്യേകമായി നിർമ്മിച്ചെടുക്കുന്ന അല്ലെങ്കിൽ വളർത്തിയെടുക്കുന്ന കഞ്ചാവാണ് അത്, ഹൈബ്രിഡ് കഞ്ചാവ് എന്ന് പറയുന്നതാണ്. അതിന് പ്രത്യേകമായി ഡിമാൻഡ് കേരളത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. സിനിമാ താരങ്ങൾ ഉൾപ്പെടെ പലരും ഉപയോഗിച്ചത് ഹൈബ്രിഡ് കഞ്ചാവുകളാണ്. അപ്പൊ ഇതിന്റെ ഒരു ഇതിന് നമുക്ക് വാങ്ങിക്കുന്ന ആൾക്ക് അതിന്റെ പത്തരട്ടി വില കിട്ടാവുന്ന രീതിയിൽ ഉള്ള സംവിധാനം ഇവിടെ ഉള്ളതുകൊണ്ട് ആ സംവിധാനം പെട്ടെന്ന് ധനാ ധനാഗമ മാർഗമായിട്ട് ആളുകൾ ഉപയോഗിക്കുന്നുള്ളതാണ്. മറ്റൊരു വസ്തുത, ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് ഉപയോഗിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ഉപയോഗിക്കുന്നവർ തന്നെ അവർക്ക് പണം കണ്ടെത്തണമല്ലോ. പലപ്പോഴും വിദ്യാർത്ഥികൾ, കോളേജ് വിദ്യാർത്ഥികളാണ് ഇതിനകത്ത് ചെന്ന് പെടുന്നത്. ഹോസ്റ്റലുകളും വീടുകളിലും താമസിക്കുന്ന കുട്ടികൾ തന്നെ അതിനകത്ത് ചെന്ന് പെടുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എറണാകുളത്തൊരു വീട് വാടകയ്ക്ക് കൊടുത്ത ആള് ആ വീടിന്റെ ഇവർ താമസിക്കുന്നിടത്ത് ചെന്ന് നോക്കുമ്പോ മൂന്ന് പേർക്കാ വാടകയ്ക്ക് കൊടുത്തേക്കണത്. പക്ഷേ ഒരു പതിനൊന്നോളം പേര് അവിടെ ഇരുന്ന് കഞ്ചാവ് വലിക്കുന്നതായിട്ടാണ് കണ്ടത്. പക്ഷെ പുള്ളിക്ക് അത് പോലീസിൽ അറിയിച്ചാൽ പുള്ളിയും കൂടി പ്രതിയായി പോകും. അപ്പൊ അത് കഴിഞ്ഞ ദിവസം പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്, വാടകയ്ക്ക് കൊടുക്കുന്ന പ്രദേശങ്ങളിൽ വീടുകളിൽ ആരെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വാടകക്കാരൻ അതിനകത്ത് പ്രതിയായി മാറും. കാരണം അവർക്ക് കൂടി ഉത്തരവാദിത്വം ഉണ്ടെന്നാണ് പറയണത്. അപ്പൊ വ്യാപകമായ തോതിൽ കുട്ടികൾ അങ്ങനെ ലഹരി ഉപയോഗിക്കുമ്പോൾ വീണ്ടും അവർക്ക് ലഹരി വേണമെങ്കിൽ ലഹരിയുടെ വിൽപ്പനക്കാരനായി മാറണം. അതാണ് വർദ്ധിതമായ തോതിൽ ലഹരിയുടെ വ്യാപകമാകാനുള്ള കാരണം. ഉപയോഗിക്കുന്നവൻ ഉപയോഗിച്ച ശേഷം ഒന്നോ രണ്ടോ സ്റ്റേജിന് ശേഷം വീണ്ടും ലഹരി വിൽപ്പനക്കാരനാവുമ്പോൾ അവൻ വിൽക്കാൻ വേണ്ടി ആളെ കണ്ടെത്തേണ്ടി വരില്ലോ. അപ്പൊ പത്താൾ ഉപയോഗിക്കുന്നെങ്കിൽ പത്താൾ വീണ്ടും ഒരു പത്ത് പേരെ വീതം കണ്ടെത്താണ് ഈ തുക അങ്ങനെ ഒരു ചെയിൻ പോലെ വർദ്ധിക്കുന്നതാണ് കേരളത്തിലെ പ്രതിഭാസം. അത് ലഹരിയുടെ രംഗത്തും അങ്ങനെയാണ്. അതുകൊണ്ട് പെട്ടെന്ന് ആളുകൾ ഇതിനകത്ത് ചെന്നുപെടുകയും ഏതെങ്കിലും കാരണവശാൽ മാറിയിരിക്കുന്നവനെ അതിനകത്തേക്ക് പിടിച്ച് വലിച്ച് ഇഴക്കപ്പെടുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം കേരളത്തിലുണ്ട്. അതിനെ എല്ലാ തലങ്ങളിലും ഒരു സമഗ്രതയാർന്ന സമീപനത്തിലൂടെ മാത്രമേ നമുക്ക് ഇതിനെ നേരിടാൻ കഴിയുള്ളൂ. ഒറ്റമൂലി പരിഹാരങ്ങളൊന്നും തന്നെയില്ല. ബോധവൽക്കരണ തലമുണ്ടാകണം, ശിക്ഷയുടെ തലമുണ്ടാകണം, പുതിയ ഇതിനകത്ത് അടിപ്പെട്ടു പോയ ആളുകളെ ശിക്ഷിക്കാനുള്ള സമഗ്രമായ പദ്ധതികൾ കേരളത്തിൽ ഉണ്ടാകണം. ഇപ്പൊ പഞ്ചാബിലൊക്കെ ആണെങ്കിൽ എല്ലാ പഞ്ച പഞ്ചായത്ത് തലങ്ങളിലും ഡി അഡിക്ഷൻ കേന്ദ്രങ്ങൾ, ഒപ്പം തന്നെ ലഹരി മുക്തി ചികിത്സാ കേന്ദ്രങ്ങളുണ്ട്. ഇത് ചികിത്സിച്ച് മാറ്റുന്നില്ല എങ്കിൽ അവനോട് നമുക്ക് ഉപദേശിച്ച് മാറ്റാൻ പറ്റിയൊരു കാര്യമല്ല ഈ സിന്തറ്റിക് ലഹരികളുടെ ഉപയോഗം അല്ലെങ്കിൽ കഞ്ചാവിന്റെ ഉപയോഗം. അവനാ വീണ്ടും പെട്ടുപോകും. അതുകൊണ്ട് ചികിത്സയിലൂടെ മാത്രമാണ് ഈ അങ്ങനെയുള്ള ആളുകളെ, ഉപയോഗിക്കുന്ന ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. അവ ചികിത്സിക്കാനിവിടെ മാർഗമില്ലെങ്കിൽ അവൻ വീണ്ടും വീണ്ടും ഉപയോഗിച്ചുകൊണ്ടിരിക്കും.
കേസുണ്ടായാലോ നമ്മൾ താക്കീത് നൽകിയിട്ടൊന്നും കാര്യമില്ല. ചികിത്സിച്ച് മാറ്റാനുള്ള സംവിധാനം ഉണ്ടാകണം. പുതിയ തലമുറ ചെന്ന് പെടാതിരിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. ഒപ്പം തന്നെ ലഹരിയുടെ കടന്നുവരവിനെ പോലീസും എക്സൈസും മറ്റെല്ലാ സംവിധാനവും ഉപയോഗിച്ച് ചെറുത്ത് തോൽപ്പിക്കുന്ന സംവിധാനങ്ങളും കൂടി ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെ ഫലപ്രദമായി നേരിടാൻ കഴിയുള്ളൂ.
ശരി, വളരെയധികം നന്ദി ശ്രീ അഡ്വക്കേറ്റ് ചാർലി പോൾ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.